അടിയന്തരാവസ്ഥ അമ്പതാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഭരണഘടന തന്നെ തിരുത്താനോങ്ങിയ ശക്തിയെ അതേ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ചെറുത്ത നാടായി ഇത് മാറി. എന്നാൽ അധികാര ദുർവിനിയോഗത്തിന് കുപ്രസിദ്ധി ആർജിച്ച മോദി സർക്കാർ വീണ്ടും തങ്ങളുടെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം തുടരുകയാണ്. തങ്ങളുടെ ഫാഷിസ്റ്റ് അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ളവർക്കെതിരായി യു എ പി എ ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. ഇത് തീർച്ചയായും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. സർക്കാരിനെതിരായ വിമർശനങ്ങൾ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പരിധിയിൽ വരില്ലെന്ന് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടില്ലെന്നടിച്ചാണ് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ട്. അത് ഭരണഘടനാ ലംഘനമല്ലെന്ന് ഇക്കൂട്ടർക്ക് ആര് പറഞ്ഞു കൊടുക്കും? നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെന്നാരോപിച്ച് രണ്ടായിരത്തി പത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിലാണ് അരുന്ധതി റോയിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. അരുന്ധതി റോയിക്കൊപ്പം ജമ്മു കശ്മീർ യൂണിവേഴ്സിറ്റിയിലെ മുൻ പ്രൊഫസർ ഷൗക്കത്ത് ഹുസൈനെയും പ്രോസിക്യൂട്ട് ചെയ്യാനാണ് നീക്കം. വിഭാഗീയത സൃഷ്ടിക്കുന്നതും ദേശീയ ഐക്യത്തിന് ഹാനികരവുമായ പ്രസംഗങ്ങൾ ചെയ്തുവെന്നതാണ് ചുമത്തപ്പെട്ട കുറ്റം. കാശ്മീർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ സംസാരിച്ചതാണ് പ്രശ്നം. ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ചവരെ വിചാരണ കൂടാതെ ജയിലിലടക്കുന്നതാണ് അടിയന്തരാവസ്ഥയിൽ കണ്ടത്. അതിൻ്റെ തനിയാവർത്തനമാണ് ഇന്നുള്ളത്. ഭീമ കൊറഗോവ് കേസിൽ മലയാളികളായ റോണോ വിൽസൺ, ഹാനി ബാബു എന്നിവരുൾപ്പെടെ നിരവധി പേർ വർഷങ്ങളായി വിചാരണ പോലും കൂടാതെ തടവറയിൽ കഴിയുകയാണ്. ന്യൂനപക്ഷ രാഷ്ട്രീയം പറഞ്ഞവരിൽ പലരും എൻ ഐ എ കോടതികളുടെ കനിവ് കാത്തു കഴിയുന്നു. രാജ്യത്ത് പലയിടത്തും വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ തുടർക്കഥയാകുന്നു. നിയമം തന്നെ നോക്കുകുത്തിയാകുന്നത് ബാബറി മസ്ജിദ് കേസിലടക്കം നാം കണ്ടു. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെടുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഈ ദുരന്തപൂർണമായ രാഷ്ട്രീയ അധപ്പതനത്തെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബർ പത്തിന് ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച അബു എബ്രഹാമിൻ്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കാർട്ടൂൺ. ഇനിയും ഒപ്പിടാൻ ഓർഡിനൻസുകളുണ്ടെങ്കിൽ അല്പസമയം കാത്തുനിൽക്കാൻ പറയൂ എന്നായിരുന്നു ആ കാർട്ടൂണിൻ്റെ അടിക്കുറിപ്പ്. ബാത്ത് ടബിൽ കടന്ന് വാതിൽ പഴുതിലൂടെ നീട്ടിക്കൊടുക്കുന്ന അടിയന്തരാവസ്ഥ ഓർഡിനൻസിൽ രാഷ്ട്രപതി ഒപ്പിടുന്നതായിരുന്നു ആ കാർട്ടൂൺ. ഇന്ന് മോദിയുടെ നിർദ്ദേശത്തിന് കാത്തിരിക്കുകയാണ് എല്ലാ സംവിധാനങ്ങളും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ മോദിയോട് ഇന്ത്യൻ ജനത പറഞ്ഞു കഴിഞ്ഞു, ഈ പോക്ക് ശരിയല്ലെന്ന്. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനെതിരായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിലെ അലഹബാദ് ഹൈക്കോടതി വിധിയാണ് അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിന് നിർണായക കാരണമായത്. ഗാന്ധിജിയും അംബേദ്കറും പകർന്ന ജനാധിപത്യ ബോധം അധിക നാൾ അടിയറ വെക്കാതെ തിരിച്ചു പിടിച്ചതിൻ്റെ കൂടി കഥയാണ് അടിയന്തരാവസ്ഥയുടേത്. ഭരണഘടനയടക്കം ചവിട്ടിമെതിക്കാനൊരുങ്ങിയ പുതിയ കാല ഫാഷിസത്തെ ബാലറ്റിലൂടെ തടഞ്ഞ് ഇന്നത്തെ ഇന്ത്യയും ഇതുതന്നെ കാണിച്ചു തരുന്നു. പ്രഖ്യാപിതവും അപ്രഖ്യാപിതവുമായ അടിയന്തരാവസ്ഥകളെ അധിക നാൾ വാഴാൻ അനുവദിക്കില്ല ഈ നാട്. താൽക്കാലികമായി ഭരണകൂടം വിജയിച്ചേക്കാം, പക്ഷേ ആത്യന്തികമായി പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്ന് കാലം തെളിയിച്ചതാണ്. അതാണിനി കാണാനിരിക്കുന്നത്.